അരക്കിണർ SBIന്റെ തൊട്ടടുത്ത ബിൽഡിങ്ങിലാട്ടോ നമ്മൾ ഇസ്ര കോസ്റ്റ്യൂംസ് വരുന്നത്. കറക്റ്റ് ലൊക്കേഷൻ പറയുമ്പോൾ ബേപ്പൂരൊക്കെ പോകുന്ന റോഡിന്റെ ലെഫ്റ്റ് സൈഡിലായിട്ടാണ് നമ്മൾ ബിൽഡിംഗ് വരുന്നത്. ഇസ്ര കോസ്റ്റ്യൂംസ് എന്ന നമ്മളെ സ്ഥാപനം പ്രവർത്തിക്കുന്നത് ഫസ്റ്റ് ഫ്ലോറിലാണ് കേട്ടോ. എല്ലാവിധ സ്റ്റേജ് ഐറ്റംസിലേക്കുള്ള rental costumes and rental ornaments and accessories നമ്മുടെ ഷോപ്പിൽ അവൈലബിൾ ആണ്. ഇത് മാത്രമല്ല, ബ്രൈഡൽ ജ്വല്ലറിയുടെ നല്ലൊരു കളക്ഷൻ തന്നെ ഇവരുടെ കയ്യിൽ. സ്കൂൾ കലോത്സവത്തിലേക്ക് ആവശ്യമായ എല്ലാ ടൈപ്പ് ഡ്രസ്സും ഇവിടെ അവൈലബിൾ ആണ്. ഒപ്പനക്കൊക്കെ മണവാട്ടിയുടെ ഡ്രസ്സ് പല കളറിലും പല മോഡലിലും പല സൈസിലും നമ്മളെ കയ്യിൽ അവൈലബിൾ ആണ്.
ഡ്രസ്സ് മാത്രമല്ല, ഇതിലേക്കൊക്കെ പറ്റിയ ഓർണമെന്റ്സിന്റെ നല്ലൊരു കളക്ഷൻ തന്നെ വരുന്നുണ്ട് ട്ടോ. ഇതെല്ലാം നമ്മളെ മണവാട്ടിക്ക് മാച്ചായ റെന്റൽ ഓർണമെന്റ്സ് ആണ്. ഇനി ഇത് മാത്രമല്ല, ഭരതനാട്യം, മോഹിനിയാട്ടം, നാടോടി നൃത്തം വേണ്ട എല്ലാ നൃത്തങ്ങൾക്ക് പറ്റിയ ഓർണമെന്റ്സും അതിലേക്ക് വേണ്ട കോസ്റ്റ്യൂംസും നമ്മളെ കയ്യിൽ അവൈലബിൾ ആണ്.
ഒപ്പനന്റെ കാച്ചിയും കുപ്പായും തിരുവാതിരക്കളിന്റെ സെറ്റുമുണ്ടും അതിലേക്ക് ആവശ്യമുള്ള ഓർണമെന്റ്സ് നമ്മളെ കയ്യിൽ അവൈലബിൾ ആണ്. ചെറിയ കുട്ടികളുടെ കാതുകുത്ത്, പല്ലട, ഇതിലേക്ക് വേണ്ട ഡ്രസ്സും അതിലേക്ക് പറ്റിയ ഓർണമെന്റ്സും നമ്മളെ കയ്യിൽ അവൈലബിൾ ആണ് കേട്ടോ. ഇനി നിങ്ങൾക്ക് വേണ്ടത് നാടകം, നാടോടി നൃത്തം, ഗ്രൂപ്പ് ഡാൻസ് എന്നിവയിലേക്കുള്ള പ്രോപ്പർട്ടീസ് ആണെങ്കിൽ അതും ഇവിടെ അവൈലബിൾ ആണ് കേട്ടോ. ഇങ്ങനെയുള്ള പ്രോപ്പർട്ടീസിന്റെ നല്ലൊരു കളക്ഷൻ തന്നെ ഇവരെ കയ്യിൽ വരുന്നുണ്ട്. ഈ ഒരു ഏരിയ മൊത്തം ഇങ്ങനെയുള്ള ഒരു പ്രോപ്പർട്ടീസിന്റെ കളക്ഷൻ ആണ് കേട്ടോ. ഇനി നിങ്ങൾക്ക് കുഞ്ഞു രാധ, കുഞ്ഞു കൃഷ്ണൻ അങ്ങനെയുള്ള കോസ്റ്റ്യൂംസ് ആണ് വേണമെങ്കിൽ അതും ഇവിടെ അവൈലബിൾ ആണ്. Cinematic dance, Arabic dance, even മണവാട്ടിക്ക് പോലും നമ്മൾ ഈ ഒരു ചെയിൻ യൂസ് ചെയ്യുന്നുണ്ട് കേട്ടോ. ഇനി വേറൊരു സംഭവം ഉണ്ട്. ദാ നമ്മുടെ ഈ അറബിക് ഡാൻസിലൊക്കെ യൂസ് ചെയ്യുന്നതാണ്. ഇപ്പോൾ ബ്രൈഡൽ ഷവറിനൊക്കെ യൂസ് ചെയ്യലുണ്ട്. ചെറിയ കുട്ടികളുടെ ആനിമൽസിന്റെ തീമിലും വെജിറ്റബിളിന്റെ തീമിലും വരുന്ന ഫുൾ കവേർഡ് ആയിട്ടുള്ള ഡ്രസ്സസും ഇവിടെ അവൈലബിൾ ആണ്. ഈ കാണുന്ന ഒരു ഏരിയ മൊത്തം ഗ്രൂപ്പ് ഡാൻസിനുള്ള ഡ്രസ്സാണ് കേട്ടോ. എല്ലാം ഫ്രഷ് പീസാണ്, എല്ലാം നല്ല അടിപൊളി കളക്ഷൻസും ആണ് കേട്ടോ. ബ്രൈഡിന്റെ റെന്റൽ ജ്വല്ലറിയിലേക്ക് നോക്കുകയാണെങ്കിൽ ഏഴ് ഐറ്റംസ് വരുന്ന ഒരു സെറ്റാണിത്. Long chain, choker, earrings, headset, hand set, അങ്ങനെ വരുന്ന ഏഴ് ഐറ്റംസ് ആണ് വരുന്നത്. ഇത് തന്നെ മൾട്ടി കളറിലും ഉണ്ട് കേട്ടോ. മൾട്ടി കളറിൽ മോഡലിന് ചേഞ്ച് ഉണ്ട്. എല്ലാം വെറൈറ്റി മോഡൽസ് ആണ് കേട്ടോ. ഇതും ഏഴ് ഐറ്റംസ് വരുന്നൊരു സെറ്റ് തന്നെയാണ്. ഇതിന് അതിനേക്കാൾ പ്ലസ് ആയിട്ടൊരു സൈഡ് ചെയിൻ കൂടെ വരുന്നുണ്ട് കേട്ടോ. മൾട്ടി കളർ അടിപൊളി, ഏത് ഡ്രസ്സിന്റെ കൂടെ മാച്ച് ആവുന്നതാണ്. ബ്രൈഡൽ ജ്വല്ലറിത്തെ ഹൈലൈറ്റ് സെറ്റ് ഇതാണ്. ഇനി നിങ്ങൾക്ക് ഈ സെറ്റിൽ നിന്ന് ഏതെങ്കിലും ഒരു പീസ് മാത്രം റെന്റിന് മതിയെങ്കിൽ അങ്ങനെയും കിട്ടുന്നതാണ് കേട്ടോ. എൻഗേജ്മെന്റ്, ചെറിയ പാർട്ടി അല്ലെങ്കിൽ സാരിക്ക് കുർത്തക്കൊക്കെ മാച്ച് ആയിട്ടുള്ള ഒരുപാട് കളക്ഷൻസും ഇവിടെ വരുന്നുണ്ട് കേട്ടോ. സിമ്പിൾ ആയിട്ടുള്ള ഒരുപാട് ചെയിനിന്റെ കളക്ഷനും നമ്മളെ കയ്യിലുണ്ട്. ഹൽദി, മെഹന്തി നൈറ്റ്, പഞ്ചാബി നൈറ്റ് ഇതിലേക്കൊക്കെ മാച്ച് ആയിട്ടുള്ള കളർഫുൾ തീമിലുള്ള ജ്വല്ലറീസും കയ്യിൽ അവൈലബിൾ ആണ് കേട്ടോ. ഇനി നിങ്ങൾക്ക് റോസ് ഗോൾഡിന്റെ വേണമെങ്കിൽ അതും ഇവിടെ ഉണ്ട് കേട്ടോ. ഇനി ഇയറിങ്സ് മാത്രം മതിയെങ്കിൽ അതിന് നല്ലൊരു കളക്ഷൻ തന്നെ ഉണ്ട് കേട്ടോ. ഷോപ്പിന്റെ ലൊക്കേഷൻ ആരും മറക്കണ്ട, ഇസ്ര കോസ്റ്റ്യൂംസ്, അരക്കിണർ.